ഖാലൽ ഉലമാഉ, സൂറത്തുൽ ഇഖ്ലാസ് ഓതൽ സുന്നത്തായതുപോലെ യുസന്നു ഖിറാഅത്ത് ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്താനിർ റജീം എന്നും കുട്ടിയുടെ ചെവിയിൽ ഓതുന്നത് സുന്നത്താണ്. ഒരു രക്ഷിതാവ് ആ കുട്ടിക്ക് ചെയ്തു കൊടുക്കേണ്ട സുന്നത്തായ കടമയാണത്. വയുലഫുൽ മൗലൂദു ഇദാ വുലിദ ഫീ ഖിർഖത്തിൻ ബൈളാഅ നഖിയ്യ. ജനിച്ചു വീഴുന്ന കുട്ടിയെ വെള്ള നിറത്തിലുള്ള ശീലയിലാണ്, വെള്ള തുണിയിലാണ് പൊതിയേണ്ടത്. വലാ യുലഫു ഫീ ഖിർഖത്തിൻ സഫറാ, മഞ്ഞ തുണിയിൽ പൊതിയാൻ പാടില്ല. അതുപോലെ ചെയ്തു കൊടുക്കേണ്ട മറ്റൊരു സുന്നത്തായ ബാധ്യതയാണ് അൻ യുഹന്നിക്കൽ വലദ, കുട്ടിക്ക് മധുരം കൊടുക്കുക. അത് തന്നെ ബിത്തംറിൻ, ഈത്തപ്പഴം കൊണ്ടാവണം. അതെന്താ ചെയ്യേണ്ടത്? ബി അൻ യംളഗ തംറ വയുദ്ലിക ബിഹി ഹൻകഹു. അത് സ്വന്തമായി ചവച്ചത്, രക്ഷിതാവ് ആദ്യം ചവച്ചതിന് ശേഷം ആ ചവച്ചതിൻ്റെ അതിൻ്റെ രുചി മാത്രം കുട്ടിയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുക. അങ്ങനെയാണ് തഹനീക്ക്, മധുരം കൊടുക്കേണ്ടത്. വയഫ്തഹു ഫമഹു, വായ തുറന്നിട്ട് അതിൻ്റെ ഹത്താ യുദ്ഖില ഇലാ ജൗഫിഹി മിൻഹു ഷൈഉൻ, ആ രുചി ഇവൻ്റെ വിരലുകൊണ്ട് കുട്ടിയുടെ വയറ്റിലേക്ക്, കുട്ടിയുടെ ഉള്ളിലേക്ക് എത്തും വിധം അത് അല്പം അങ്ങോട്ട് എത്തിച്ചു കൊടുക്കണം. ഫ ഇല്ലം യൂജദ് തമ്രുൻ, ഇനി ഈത്തപ്പഴം കിട്ടിയില്ലെങ്കിൽ ഫബിഹുലുവിൻ, മധുരമുള്ള കഅസലിൻ, തേന് പോലുള്ള എന്തെങ്കിലുമാണ് കൊടുക്കേണ്ടത്. ഇനി അവിടെ പറയുന്നു, ഈ മധുരം കൊടുക്കുന്നയാൾ ഒരു മിൻ അഹ്ലിൽ ഖൈരി, ഒരു നല്ല ആളായിരിക്കണം. ഖൈറിൻ്റെയും നന്മയുടെയും ആളായിരിക്കുന്നത് അത്യാവശ്യമാണ്. പുരുഷനില്ലെങ്കിൽ നാട്ടിലെ ഏറ്റവും നല്ല സ്ത്രീയെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് രക്ഷിതാക്കൾ തന്നെ അവരുണ്ടായിരിക്കെ നാട്ടിലെ ഏറ്റവും നല്ല വ്യക്തിയാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളുടെ അടുത്തേക്ക് മക്കളെ കൊണ്ടുവരും. നബി തങ്ങൾ ദുആ ചെയ്തു കൊടുക്കും. വയുഹന്നിക്കുഹും, അവർക്ക് തഹനീക്ക് ചെയ്തു കൊടുക്കും, മധുരം കൊടുക്കാറുണ്ടായിരുന്നു.